അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരേ അഖീദയിൽ വിശ്വസിക്കുന്ന, ഒരേ ആദർശത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, വിവിധ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഐക്യം പ്രദാനം നൽകുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വ്യാജ ത്വരീഖത്തുകാരായ കുരുവട്ടൂരികളെ സംബന്ധിച്ച് ചേളാരി സമസ്തയുടെ ഒരു അനുഭാവി സംസാരിക്കുന്ന ഒരു ഭാഗം ഞാൻ കേട്ടു. ബഹുമാനപ്പെട്ട ചേളാരി വിഭാഗത്തിൻ്റെ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ മുത്തുക്കോയ തങ്ങളെ കുരുവട്ടൂരികൾ അനാവശ്യമായി അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തുകയും അപഹസിക്കുകയും ചെയ്തപ്പോൾ സഹി കെട്ടിട്ടാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹം കുരുവട്ടൂരികളെ സംബന്ധിച്ച് വിലയിരുത്തുന്നത് പ്രഥമ ദൃഷ്ട്യാ ഇങ്ങനെയാണ്.
ഇവര് ഈ അടുത്ത കാലത്ത് സുന്നികൾക്ക് ഏറ്റവും അപമാനമുണ്ടാക്കി വെച്ച ഒരു വിഭാഗമാണ് ഈ കുരുവട്ടൂരികൾ.
വളരെ കൃത്യമായിട്ടാണ് ബഹുമാനപ്പെട്ട നവാസ് ഓമശ്ശേരി എന്ന് പറയുന്ന ഈ പ്രവർത്തകൻ പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാലത്തെ കുരുവട്ടൂരികളുടെ പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് ഈ ഒരു വിഭാഗം എന്ന് പറയുന്നത് സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദക്കെതിരെ വളരെ എളിഭ്യമായ ഭാഷയിൽ വഷളാകുന്ന രൂപത്തിൽ ഓരോ കള്ളക്കറാമത്തുകളും കാര്യങ്ങളും പറഞ്ഞ് അപമാനം വരുത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗമാണ് എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. അദ്ദേഹം തുടർന്ന് വേറെയും കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളൂടി നമുക്ക് നോക്കിയിട്ട് തൽക്കാലം ഇത് നിർത്താം. കുരുവട്ടൂരി ത്വരീഖത്തിന്റെ ഇന്നത്തെ ദഅവത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ ത്വരീഖത്തിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്, വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കി.
നൗഷാദ് ഹസനിയുടെ നേതൃത്വത്തിൽ ഒരു ടീം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏതെങ്കിലും സ്ഥലത്ത് ഒരു സ്ഥലം തരപ്പെടുത്തിയിട്ട് അവിടെ ഒരു കവല പ്രസംഗം നടത്തി മുമ്പിലിരിക്കാൻ അധികം ആളുകളൊന്നും ഉണ്ടാവൂല. യൂട്യൂബ് ചാനലിലൂടെ ലൈവായിട്ട് അവർ പ്രഭാഷണം നടത്തുന്ന ഒരവസ്ഥ.
ഇന്നത്തെ കുരുവട്ടൂരി ദഅവത്ത് എന്ന് പറഞ്ഞാൽ നൗഷാദ് എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ നേതൃത്വത്തിൽ ഒരേ ടീം തന്നെ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ചട്ടി, കുടുക്ക, പാത്രം, പന്തൽ തുടങ്ങി സർവ്വസാധനം ബിരിയാണി ചെമ്പടക്കം കൊണ്ടുവന്നിട്ട് ഒരു കവലയിൽ നിന്നിട്ട് സംസാരിച്ചിട്ട് അവർ പോകുമ്പോൾ കസാലടക്കം മടക്കി വെച്ച് വണ്ടി കയറ്റി കൊണ്ടുപോയി. അങ്ങനെ കവ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ തെറി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ പേരാണ് കുരുവട്ടൂരിസം.
പൊതുസമൂഹം അങ്ങനെയാണ് വിലയിരുത്തുന്നത്. ഈ പറഞ്ഞിരിക്കുന്നത് പൊതുസമൂഹത്തിൽ നിന്നുള്ളതാണ്, എ പി വിഭാഗത്തിൻ്റെ ആളുകളല്ല. എ പി വിഭാഗത്തിനെ സംബന്ധിച്ചാണ് നമുക്ക് പറയായിരുന്നു, അത് അവരെ പറ്റി പറഞ്ഞിട്ട് പറയണമെന്ന്. ഇതങ്ങനെയല്ലല്ലോ. ഇ കെ വിഭാഗത്തിൻ്റെ വാസ് എന്ന് പറയുന്ന മനുഷ്യനായി പറഞ്ഞത് ഓമശ്ശേരി. അത് അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം ഒരു പ്രതിനിധി മാത്രമാണ്. അദ്ദേഹത്തെ പോലെ ഗുരുവട്ടൂരിസത്തെ വളരെയധികം വിലയിരുത്തിക്കൊണ്ട് കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ മനസ്സിലാക്കുന്നുണ്ട് എന്താ കുരുവട്ടൂരിസം എന്നത്.
നമ്മളെപ്പറ്റി സുന്നി സുന്നികളെ സംബന്ധിച്ച് ആളുകൾക്ക് വലിയ തെറ്റിദ്ധാരണ പരത്തുന്ന വിധത്തിലാണ് ഇവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇവരെ ആശയാദർശങ്ങളും.
ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരിത്ര ശുദ്ധിയെ ചോദ്യം ചെയ്യുക, അതുപോലെ അമ്പിയാക്കന്മാരെയും മൗലിയാക്കന്മാരെയും ഇകഴ്ത്തി കാട്ടുക, അതുപോലെ സി എം വലിയുള്ളാഹിയെ കൊച്ചാക്കി കാട്ടുക, ഇതൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കുക. ഇങ്ങനെ പറയുമ്പോൾ എല്ലാ സുന്നികളും ഇത്തരം വിശ്വാസക്കാരാണോ എന്ന് പൊതുജനത്തിൻ്റെ സമൂഹത്തിൻ്റെ മുമ്പിൽ തോന്നുന്ന നിലക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും പറഞ്ഞിട്ട് ഈ തോന്നിയാസങ്ങളൊക്കെയാണ് സുന്നത്ത് ജമാഅത്ത്, ഇതാണ് സുന്നത്ത് ജമാഅത്ത് എന്നാണ് നവ വഹാബികളാകുന്ന കുരുവട്ടൂരികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവ വഹാബികളാകുന്ന കുരുവട്ടൂരികളുടെ വിശ്വാസം സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസമാണോ എന്ന് കേരളത്തിലെ ചില അമുസ്ലിങ്ങളിൽ പോലും ചിന്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കുരുവട്ടൂരി എന്ന് പറഞ്ഞ നവ വഹാബികൾ കേരള ജനതയ്ക്ക് മുമ്പിൽ സംഭാവന ചെയ്ത എന്തെല്ലാം സംഭാവനകളാണ് ഇദ്ദേഹം പറയട്ടെ, ഓമശ്ശേരി നവാസ് സാഹിബ് പറയട്ടെ.
ഇവർ ശരിക്കും സുന്നത്ത് ജമാഅത്ത് എന്ന് വെച്ചാൽ സ്വപ്ന കഥകളും എല്ലാ കറാമത്തുകളും ആരെന്ത് പറഞ്ഞാലും അത് കറാമത്താക്കി, ആരെങ്കിലും സ്വപ്നത്തിൽ എന്തെങ്കിലും കണ്ടാൽ അതും ഒക്കെ പറഞ്ഞ് ഇവർക്ക് തെളിവ് സുന്നത്ത് അല്ലെങ്കിൽ ഖുർആനോ തെളിവൊന്നും വേണ്ട, ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടാൽ മതി. സ്വപ്നത്തിൽ കണ്ടതിനെ വലിയ നിലക്ക് പർവ്വതീകരിച്ച് അത് തെളിവായി കൊണ്ട് നടന്ന് എല്ലാ നിലക്കും അനാചാരവും അന്ധവിശ്വാസവും ഈ കേരളക്കരയിലുള്ള ജനങ്ങളിൽ എത്തിക്കുന്നതിൽ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ് കുരുവട്ടൂർ പ്രസ്ഥാനം.
ആരും കേട് കേൾക്കുകയോ അനുഭവിക്കുകയോ ചെയ്തിട്ടില്ലാത്ത കള്ളക്കറാമത്തുകൾ സി എം വലിയുള്ളാഹിയുടെ പേരിൽ അടിച്ചേൽപ്പിക്കുകയും അതുപോലെ ആഹാരൊക്കെ കണ്ടു എന്ന് പറഞ്ഞിട്ട് ആളെപ്പോലും തിരിച്ചറിയാത്തവരെ ഔലിയാണ് നബിയാണ് എന്ന് പറഞ്ഞ് അവരോധിക്കുകയും ഒരു വേള ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി തന്നെയാണ് അള്ളാഹു എന്ന് പറയുകയും ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ സി എം വലിയുള്ളാഹിൽ അവരോധിക്കപ്പെട്ടിട്ടുണ്ട്, നുസൂലായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ റസൂല് തന്നെയാണ്, അള്ളാഹിൻ്റെ റസൂല് നേരിട്ടിറങ്ങിയത് സി എം വലിയുള്ളാഹിയിലാണ് എന്ന് തുടങ്ങിയിട്ട് അശ്ലീലങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും സി എം വലിയുള്ളാഹിയുടെ കഥമിലാണിപ്പോൾ ഇവരുടെ ഷെയ്ഖാകുന്ന കുരുവട്ടൂർ ഹക്കീം എന്ന് പോലും പല വേദികൾ മുക്രയിട്ട് സംസാരിക്കുകയും ചെയ്തപ്പോൾ ഒരു വേള ഈ ഭൂമിയിൽ ഇടി, മിന്നി, കാറ്റ്, മഴ, അതുപോലെ മറ്റുള്ളവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്ന പരിപാടി പോലും ഈ പറഞ്ഞ സാക്ഷാൽ കുരുവട്ടൂർ ഹക്കീമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും, ഹക്കീം എങ്ങാനും ഒരു നിമിഷം ഉറങ്ങിയാൽ ഭൂമി ആകാശവും കൂട്ടിമുട്ടുമെന്നും ഗലക്സി കൂട്ടങ്ങൾ തകർന്ന് തരിപ്പണമാകുമെന്ന് പോലും യാതൊരു ഉളുപ്പുമില്ലാതെ പൊതുവേദിയിൽ മലീമസമായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരികളാകുന്ന മുരീദുകൾ. കുരുവട്ടൂരിയുടെ മുരീദുകൾ നൗഷാദും കുഞ്ഞമ്മദും സമദും അതിൽ ഒന്നാം പതിയായിട്ട് കിടപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് മുമ്പിലെത്തേണ്ടത് എന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നൗഷാദ് ഒരു അമ്പത് ശതമാനം നുണ പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം കുഞ്ഞമ്മദ് പറയും. കുഞ്ഞമ്മദ് എഴുപത്തഞ്ച് പറഞ്ഞാൽ നൂറുക്ക് നൂറും കിട്ടണമെന്നാണ് അബ്ദുസമീൻ്റെ പൂതി. ആ നിലക്കാപ്പോൾ പച്ച നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് കേട്ടിട്ടാണ് അദ്ദേഹം പറയുന്നത്.
ഇവര് കളിച്ച് കളിച്ച് എവിടെ എത്തിയെന്ന് നിങ്ങൾക്കറിയോ? ഇന്ന് കേരളക്കര കണ്ട ഏറ്റവും വലിയ പണ്ഡിതൻ, അങ്ങനെ തന്നെ പറയാം, സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങള്.
മഹാനായ സയ്യിദുൽ ഉലമ മുത്തുക്കോയ തങ്ങൾ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ ഷെയ്ത്താൻ വരികയില്ലെന്നും, എങ്കിൽ ഷെയ്ത്താൻ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ വന്ന് ഞാൻ നബിയാണെന്ന് ചിലപ്പോൾ പറഞ്ഞ് നബിയെ കാണാത്ത ആളുകളെ പറ്റിക്കുമെന്നും പറഞ്ഞതിനെ പ്രതിപാദിച്ചിരുന്നൊരു പ്രഭാഷണത്തിൽ സാധാരണക്കാരായ ആളുകളെ ഉത്ബോധനം നൽകുന്ന ഒരു ക്ലാസ്സായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ പറഞ്ഞു പോയ സമയത്ത് ഇങ്ങനൊരു പദപ്രയോഗം പറഞ്ഞതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മുത്തുക്കോയ തങ്ങളെ ദജ്ജാൽ എന്ന് പറയുകയും അദ്ദേഹം സുല്ലമിയാണെന്ന് പറയുകയും സലാം സുല്ലമിയാണെന്ന് പറയുകയും വഹാബിയാണെന്ന് പറയുകയും ചെയ്ത് ഒറ്റ ശ്വാസത്തിൽ ഒരുപാട് അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇവർ കൈവെക്കാൻ ഇപ്പം വെച്ചത് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനെയോ പേരോട് ഉസ്താദിനെയോ കുമരം ഉസ്താദിനെയോ ഒന്നുമല്ല, സാക്ഷാൽ മുത്തുക്കോയ തങ്ങളെ പോലും ഇവർ കവർന്ന് തിന്നാൻ തുടങ്ങി എന്നാണ് ഇദ്ദേഹം സങ്കടപ്പെട്ടിട്ടുള്ളത്. കവലകൾ തോറും ഇവർ വന്നിറങ്ങിക്കൊണ്ട് പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നുമ്പോൾ ഒരു ശേഖും മൂന്ന് മുരീദും അടങ്ങുന്ന ആകെ നാലാൾക്കാരുള്ള ഈ വിഭാഗത്തിനെ വൻ ജനമാക്കി മാറ്റുകയും അവരെ എല്ലാവിധ സഹകരണങ്ങൾ നൽകുകയും അവർക്ക് വേദി ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നത് ആരാണ്? ഇദ്ദേഹം തന്നെ. അദ്ദേഹത്തിൻ്റെ അനുഭവം വെച്ച് പറയട്ടെ.
കാന്തപുരം വിഭാഗത്തെയൊക്കെ ആക്ഷേപിക്കുന്ന സമയത്ത് നമ്മളിൽപ്പെട്ട ചില സുഹാബികൾ, നമ്മളെ ചില സുഹാബികൾ അതിന്റെ വേദിയൊരുക്കി കൊടുക്കുന്നൊരു സംവിധാനമുണ്ട്. അവരെ പറ്റിയാണല്ലോ പറയുന്നത്. സുന്നികൾ ചെയ്യൂല, നമ്മളെ യഥാർത്ഥ സമസ്തക്കാർ ചെയ്യൂല. സുഹാബികളായിട്ടുള്ള ആളുകൾ അവിടെ സ്ഥലം കൊടുക്കും, എന്നിട്ട് ഇവരെ മുമ്പിൽ വന്നിട്ട് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് കൊടുക്കും. ആ ആക്ഷേപിക്കുമ്പോ കാന്തപുരത്തെയോ അല്ലെങ്കിൽ അവരെ പണ്ഡിതന്മാരെയൊക്കെ ആക്ഷേപിക്കുന്ന സമയത്ത് ചിരിച്ചു കൊടുക്കാനൊക്കെ സുഹാബി വിഭാഗം ഒരു പക്ഷേ ഉണ്ടായി എന്ന് വന്നേക്കാം.
മഹാനായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും ഒക്കെ കുരുവട്ടൂരികളായ ആളുകൾ വന്നിട്ട് അശ്ലീലങ്ങൾ പറയുകയും തോന്നിയാത്തം പറയുകയും ചെയ്യുമ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും വെച്ചു കൊടുത്തത് കാശ്മീരി തട്ടവും കാന്തപുര വിരോധവും മാത്രം കൈമുതലാക്കിയ ചില രാഷ്ട്രീയക്കാരനുസരിച്ച് മസാല പറയുന്ന ഏതാനും ചില മൂല്യന്മാരും ചളാരി വിഭാഗത്തിലെ ഇന്നത്തെ സുഹാബികളെന്ന് പറയുന്ന ആ വലിയ പിന്നെ ഫ്രോഡുകളായ ചില ആളുകളുണ്ടല്ലോ. ഞാൻ ഒന്നും മറച്ചു വെക്കുന്നില്ല. നമ്മൾ നാസർ ഫൈസി കൂടത്തായിയെ പോലുള്ള, അബ്ദുൽ സമദ് പൂക്കോട്ടൂരിനെ പോലുള്ള, ആർ വി കുട്ടിഹസൻ ദാരിമിയെ പോലുള്ള, കുട്ടിഹസൻ ദാരിമിയോ ദാലിമിയോ ഏതാണെങ്കിലും അവനെ പോലുള്ള ഏതാനും കുറച്ച് ഫ്രോഡുകളായ ആളുകളും അവരെ പിന്തുണ ചെയ്യുന്ന ആളുകളും കൂടിയാണ് ഇതിനൊക്കെ സഹകരിക്കുന്നതും. ഇത്തരം ആൾക്കാരുടെ ഗീബത്ത് പറയുന്ന, നമീമത്ത് പറയുന്ന ആളുടെ മുമ്പിൽ ചെന്നിട്ട് ആവേശം കൊടുക്കാൻ വേണ്ടി എ പി ഉസ്താദിനെ തെറി പറയുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് അവർക്ക് മുമ്പിൽ ആവേശം കൊടുക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നത് എന്ന് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, അദ്ദേഹം കണ്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഇദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആലോചിക്കണം നിങ്ങൾ. ഇത്തരം ആളുകളെ എന്ത് ചെയ്യണമെന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പറയൂ നവാസ് സാഹിബേ, ഇത്തരം മഹല്ലുകളിൽ വന്ന് പിത്തന ഉണ്ടാക്കുന്നവരെ എന്താ എന്ത് ചെയ്യണം? നിങ്ങൾക്കെന്താണ് സമൂഹത്തിനോട് ഉണർത്താനുള്ളത്?
ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമസ്ത സയ്യിദുൽ ഉലമയെ ഉൾക്കൊള്ളുന്ന സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പ്രസിഡന്റും ആലിക്കുട്ടി ഉസ്താദ് ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഈ സമസ്തയുടെ അനുയായികളോട് എനിക്ക് പറയാനുള്ളത്, ഇവര് നമ്മളെ നാട്ടിലെവിടെയെങ്കിലും വന്നിട്ട് സ്ഥലം ചോദിച്ചാൽ അടിച്ചോടിക്കണം, ഈ വിഭാഗത്തെ അടിച്ചോടിക്കണം.
വളരെ കറക്റ്റ്, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം കുരുവട്ടൂരി വ്യാജ ത്വരീഖത്തുകാരാകുന്ന ഷെയ്ഖും ഷെയ്ഖിൻ്റെ മുരീദുകളും അർഹിക്കുന്ന സ്വീകരണം എന്ന് പറഞ്ഞാൽ നാട്ടുകാർ അവരെ കൈകാര്യം ചെയ്യുന്ന അവിടത്തേക്ക് തന്നെയാണ്. കാരണം സുന്നത്ത് ജമാഅത്തുമായി യാതൊരു നിലക്കും പൊരുത്തപ്പെടാത്ത ആശയങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ പേരിൽ ഷിയായിസം ഇറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് തമിഴ്നാട്ടിലെ അണ്ണാച്ചി ത്വരീഖത്താകുന്ന ഷിയായിസത്തിനെ എങ്ങനെയെങ്കിലും കേരളത്തിലേക്ക് ഇറക്കുകയും ഇറാനിൻ്റെയും ഇറാഖിൻ്റെയും ഒക്കെ ഭാഗത്തുണ്ടാകുന്ന ഷിയായിസത്തെ ഈ കേരളത്തിൻ്റെ മണ്ണിൽ വിത്ത് മുളപ്പിക്കാനുമാണ് ഈ പറഞ്ഞ കുരുവട്ടൂരി വിഭാഗം ഷിയായിസത്തിൻ്റെ ഏജൻറ്റുകളാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാ ഓരോ സുന്നിയും മനസ്സിലാക്കേണ്ടതുണ്ട്. സുന്നത്ത് ജമാഅത്തിൻ്റെ വിവിധങ്ങളായ സംഘടനയിൽ പ്രവർത്തിക്കുന്നവരെല്ലാവർക്കും ആദർശപരമായ ഐക്യം അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിദഗ്ധകൾക്കെതിരെയും ഐക്യത്തോടുകൂടി ഖണ്ഡനം നടത്താനും അവർക്കെതിരെ നേരിടാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.